ഈ ഒരു ഇൻക്യുബേറ്റർ കൊടുക്കാനുള്ളത് ഇത് എത്ര എത്ര ഉണ്ട്? എത്ര മുട്ടക്ക?
ഇത് ഏകദേശം പത്ത് അറുന്നൂറ് മുട്ടോളം വെക്കാം.
അറുന്നൂറ് മുട്ടക്ക അല്ലേ?
ആ, വലിയ ഇതിനൊക്കെ
അത് ക്ലീൻ ആക്കിയില്ല കേട്ടോ, കാരണം ഇത് നമ്മൾ വർക്ക് ചെയ്തിരുന്ന സാധനമാണ്. അറുന്നൂറ് മുട്ട വെക്കുക, അതിൽ ട്രേ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് മൂന്ന് ട്രേ, അതായത് ഇതുപോലത്തെ ട്രേ അല്ലേ?
മൂന്ന് ട്രേ വെക്കാം. ഇങ്ങനത്തെ ഇങ്ങനത്തെ ട്രേ ആണ് ആദ്യം വെച്ചിരുന്നത്. അത് അല്ല, ഇങ്ങനത്തെ ട്രേ ആണ് ആദ്യം വെച്ചിരുന്നത്.
ആ ആ ട്രേ എടുക്കുക, ആ ട്രേ എടുക്കുക.
ഇത് ഈ ട്രേ ആദ്യം വെച്ചിരുന്നത്.
അത് പൊട്ടിയതാണ്, പൊട്ടിയതാണല്ലേ?
ആ, ഇത് കുറേ കാലം ഉപയോഗിച്ചിട്ട് പൊട്ടിപ്പോയി.
ആ പൊ പൊട്ടിയില്ലേ?
ട്രേ ഇല്ലേ, നമ്മളെ മുട്ട വരുന്ന ട്രേ, അത് അത് മതി ശരിക്കും ഇൻക്യുബേറ്ററിന്.
ആ
അതതിൻ്റെ ഈ സൈഡ് വീതി കുറച്ചിട്ട്, വീതി കുറച്ചാൽ നമ്മളെ മറ്റേ ട്രേൻ്റെ അതേ സൈസിൽ വരും.
ആ ആ ആ ആ സൈസിൽ വരൂലേ? ആ സാധാ ഇത് ട്രേ ഇവിടെ കുറച്ച് നമ്മൾ വീതി കുറച്ച് ഇതിൽ വെച്ച് കൊടുക്കുക.
ഉണ്ടാ ഇത്?
ഇതിൽ വെച്ചാൽ കണ്ടാൽ അറിയാമല്ലോ.
ആ, അതെ അതെ അതെ. ആ, ഇതിൽ വെച്ച് ഇതിലിങ്ങനെ വെച്ചെടുക്കാം.
ആ ഇത് ഇതാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ സാധാ ട്രേ നമ്മൾ വാങ്ങാം, മുട്ടൻ്റെ ട്രേ വാങ്ങാം, നമ്മൾ ഈ കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്ന ട്രേ വാങ്ങാൻ കിട്ടും അല്ലേ?
ഇതിലിങ്ങനെ
അത് വീതി കുറച്ച് കണ്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക അല്ലേ?
ആ ഇങ്ങനത്തെ മൂന്നെണ്ണം വെക്കാം, മൂന്നെണ്ണം വെക്കാം.
മൂന്നെണ്ണം വെക്കുക. അപ്പോൾ ഒരു ട്രേയിൽ ചുരുക്കി പറഞ്ഞാൽ ഒരു ഇരുപത്തഞ്ചെണ്ണം അല്ലേ?
ഇരുപതിന് മുപ്പത് അറുപത് തൊണ്ണൂറ്.
തൊണ്ണൂറ് മുട്ട.
ആ, ടോട്ടല് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ഏഴ് ട്രേ.
അങ്ങനെ ടോട്ടൽ എത്ര എണ്ണം വെക്കാം? ആ പത്തറുന്നൂറ് മുട്ട വെക്കാം അല്ലേ? ഇത് പിന്നെ ഇത് ലിവർ, ലിവർ ടൈപ്പ് നമ്മൾ കൈ കൊണ്ട് തിരിക്കണതിൻ്റെ ബദൽ അല്ലേ?
ആ, ഇത് ലിവർ ടൈപ്പാണ്. ആ ആ ലിവർ ടൈപ്പ് ഇതാണ് നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ഒക്കെ നല്ലത്.
നല്ലതല്ലേ?
ആ, മുട്ടൊക്കെ അങ്ങനെ നോക്കി, ആ അങ്ങോട്ടായില്ലേ ഈ ട്രേ.
ആ ആ ആ അവിടെ ആ കൈ കൊണ്ടാക്കി കഴിഞ്ഞാൽ താവൂലേ?
അത് ഒരു ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ താവും ചെയ്യും.
അത് രണ്ട് നേരം മൂന്ന് നേരം ചെയ്ത് കൊടുത്താൽ മതി,
ആകെ രണ്ടോ മൂന്നോ നേരം നമ്മൾ ഫ്രീ ആകുമ്പോൾ അങ്ങനെ ചെയ്താൽ മതി.
ചെയ്താൽ കൊടുത്താൽ മതിയല്ലേ?
ആ, അടിയിൽ വെള്ളം വെച്ചെടുക്കുക.
അടിയിൽ വെള്ളം വെച്ച് കൊടുക്കുക. എത്ര പാത്രം വെച്ച് കൊടുക്കേണ്ടി വരും? നന്നടി നന്നടിയിൽ ഇവിടെ ക്ലീൻ ആക്കിയിട്ടില്ല.
അത് അതിലുള്ള ക്ലീനാക്കിയില്ല, അത് വിൽപ്പനക്കുള്ളായിരുന്നു.
ആ കാരണം ഇത് ആ ആ ആ വെള്ളം വെച്ച് കൊടുക്കുക അല്ലേ?
അതൊരു പാത്രത്തിലേ ഇതുപോലുള്ളൊരു പരന്ന പാത്രത്തിൽ ഇതുപോലുള്ളൊരു വെള്ളം വെച്ച് കൊടുത്താൽ മതി.
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇത് ഇപ്പോൾ അറുന്നൂറ് മുട്ട വെക്കാം. കാടമുട്ടയാണെന്നുണ്ടെങ്കിൽ ഒരു പത്തായിരം ട്രേ വേറെ മാറ്റണം അല്ലേ?
കാടമുട്ടയ്ക്ക് ട്രേ മാറ്റണം. ആ, ഈ ട്രേയിൽ മുട്ട വെക്കണേ.
ആ ആ ആ അപ്പോൾ വർക്ക് ചെയ്യുന്ന സാധനമാണ്, ഫുള്ള് കണ്ടീഷനാണ്, കണ്ടീഷനാണ്.
ആ, വർക്ക് ചെയ്യണതാണ്, ഫുൾ കണ്ടീഷനാണ്. അതിൽ ഫാൻ ഉണ്ട്, ആ ഫാനൊക്കെ നമുക്ക് വെക്കും. അതിപ്പോ അത് പൊടിയായിട്ട് പോയത്.
ആ ഫാൻ ഊരിന് ഫാന് ഫാന് വെച്ച് തരും അല്ലേ?
ആ, ഫാൻ വെച്ചുതരും.
ആ
പിന്നെ ട്രേ പിന്നെ നമുക്ക് ഇങ്ങനെ വെക്കാം.
ആ ഇതിപ്പോൾ ഇത് എത്ര റുപ്യക്ക് വാങ്ങിയ സാധനം അന്ന് വാങ്ങിയപ്പോൾ?
പതിനായിരം റുപ്യ അന്ന് വാങ്ങിയപ്പോ. പിന്നെ ഇത് കംപ്ലൈന്റ് ഒന്നും വരാനില്ലല്ലോ. അത് ഇതല്ലേ, ഐലൻഡ് ഷീറ്റ് അല്ലേ?
ആ ആ ആ ആ ആ
ഐലൻഡ് ഷീറ്റുമാണ്, പിന്നെ അലൂമിനിയാണ്.
പിന്നെ നമ്മളിത് വിരിയണ കാര്യത്തിലൊക്കെ നല്ല അലുമിനിയം അല്ലേ?
ഓ, അലൂമിനിയാണ്. എന്താ ഇത് പൊട്ടാസ്യം പെർമാനേറ്റും ഫോർമാലിനും ഇട്ടിട്ട് ക്ലീൻ ആക്കിയ പ്രശ്നം തീർന്നു.
ആ ആ ക്ലീൻ ആക്കും. ഇതിപ്പോൾ നിങ്ങൾ വിരിയിക്കൽ നിർത്തിയോണ്ടാണ്, കൂടുതൽ കോഴികളെ വിരിയിക്കൽ നിർത്തിയോണ്ടാണ് ഇപ്പോൾ ഒഴിവാക്കിയിടുന്നത് അല്ലേ?
ഒഴിവാക്കണമെന്നില്ല, ആവശ്യക്കാരുണ്ടെങ്കിൽ കൊടുക്കാന്നുള്ളൂ.
ആ കൊടുക്കാന്നുള്ളത്. ഇത് എത്ര റുപ്യ റേറ്റ് വരും?
ഒഴിവാക്ക ഇതിപ്പോ ഏകദേശം അന്നൊരു മുപ്പത്, ഇതിപ്പോ നിങ്ങൾക്ക് ചോദിച്ചാൽ അറിയാം.
ആ
ഇതിപ്പോ ഏകദേശം ഒരു മൂന്ന് രണ്ട് മൂന്ന് സ്ക്വയർ ഫീറ്റ്, അതുപോലെ ഒരു നാല് നാലര സ്ക്വയർ ഫീറ്റ് ഹൈറ്റും ഉണ്ട്.
ആ ആ ആയിട്ടുണ്ട്.
ഉള്ളിക്കാണെങ്കിൽ രണ്ടര സ്ക്വയർ, ഇത് രണ്ടര അടി ഉണ്ട്.
രണ്ട് സുഖമായിട്ട്. ആ ആ ആ
അത്രയും സാധനം. ഇത് ബോക്സ് ഡബിൾ ബോഡി അല്ലേ? അത് ഫുള്ള് ഡബിൾ ബോഡിയാണ് വരിക.
ആ ഡബിൾ ബോഡിയാണ്. ആ ഡബിൾ ബോഡി അല്ലേ?
ആ, അതാ ഇവിടെ ഇവിടെ
അപ്പോൾ ഇതിപ്പോൾ നമ്മൾ എത്ര റുപ്യക്ക് ഇപ്പോൾ കൊടുക്കും?
ഇപ്പൊ ഇങ്ങനത്തെ ഒരു സാധനം ഉണ്ടാക്കണമെങ്കിൽ ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് റുപ്യോളം വരും.
അപ്പോൾ ഇപ്പോൾ വരും ഇങ്ങനെ.
ഇപ്പൊ
ഇതാണ് ഏറ്റവും ബെറ്റർ. നമ്മൾ കൈകൊണ്ട് ലിവർ ആക്കി ഇങ്ങനെ തിരിച്ചാലും മുട്ട തിരിച്ചു കൊടുക്കൊന്നും വേണ്ട.
ആ ലിവർ ടൈപ്പ് ആവാ.
പിന്നെ ഓട്ടോമാറ്റിക്കിൻ്റെ ആ ഒരു പ്രശ്നം രണ്ട് നേരം വന്നുകാണ്ട് ചെയ്ത് കൊടുത്താൽ മതി.
ഏ ഒന്നുമില്ല, ആന്നില്ല, ആ മതി. ഓട്ടോമാറ്റിക്കായി ഒക്കെ റിസൾട്ട് ഇട്ട് എങ്ങത്താണ് പത്ത് പതിനെട്ട് റുപ്യ ഇട്ടേ കൊടുക്കും.
ആ ഇതിപ്പോൾ നമ്മൾ ലാസ്റ്റ് ഇപ്പോൾ നിങ്ങൾ എത്ര തരും? കൊടുക്കും അല്ലേ? ഓക്കെ, ലാസ്റ്റ് ഇട്ടിയാൽ കൊടുക്കൂലേ?
പതിനെട്ട് റുപ്യ ലാസ്റ്റ് ഇട്ടേ കൊടുക്കും.
Okay okay. സാധനം ഇത് അതിൻ്റെ ചെറുത് അല്ലേ?
ആ, ഇത് അതെ, ഇത് നൂറ്റി ഇരുപത് മുട്ട വെക്കണത് ലിവർ ടൈപ്പാണ്.
നൂറ് അതുപോലെ തന്നെ ഉള്ളതിനല്ലേ?
ആ, അത് നോക്കിയേ,
ആ
അതാണ് സംഭവം. ഇതിങ്ങനെ ലിവർ ടൈപ്പ് പറഞ്ഞ ഇതാണ്.
ആ ഇതാണ് അങ്ങനെ ആ ആ ആ ആ ഇത് അതിൻ്റെ ചെറുത് കൊടുക്കാനുള്ളതല്ല, ഇത് കൊടുക്കാനുള്ള.
ഇതൊക്കെ ഇങ്ങോട്ടായില്ലേ? ഇല്ല, അത് വീട്ടിൽ ഉപയോഗിക്കണം.
അപ്പോൾ ഇത് നമ്മൾ കാണിച്ചു തരാം. അതുപോലെയാണ് അതിൻ്റെ അകത്തുള്ളത്.
ആ
ഇത് ക്ലീൻ. ഇവിടെ കുഞ്ഞുങ്ങളെ പത്തം പത്തൊമ്പത് ദിവസം താഴത്തേക്ക് ആക്കുക അല്ലേ? അത് ആ വലുതിന് വലുതിൻ്റെ ആ ട്രെയിനിൻ്റെ അകത്ത് വെക്കുക അല്ലേ?
ആ അതെ അതെ, ആ ട്രേ ട്രേ ട്രെയിനകത്ത് വെക്കുക. ഇവിടെ ബിരിയാണി അകത്ത് ഒരു ട്രേ ഉണ്ട്, അതിനകത്തേക്ക് ഇറക്കിയിട്ടുണ്ട്.
ആ ആ ആ ഇതേപോലെയാണ്. ഇത് ചെറിയതാണ്, പക്ഷെ ഇത് കൊടുക്കാനുള്ളതല്ല കേട്ടോ. പക്ഷേ ഈ വലുതാണ് കൊടുക്കാനുള്ളത്.
അതല്ല, അതിങ്ങനെ ഉണ്ടാക്കിയാൽ നല്ല സിമ്പിളായിട്ട് ഇതാണ് എപ്പോഴും നല്ല റിസൾട്ടും കിട്ടും.
ആ ആ
കാരണം ഓരോ മുട്ട ഇളകൊന്നുമില്ല, കറക്റ്റായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മറിഞ്ഞു കിടക്കും ചെയ്യും.
ആ ആ ആ ആ ആ ആ അപ്പോൾ ലിവർ ടൈപ്പിൻ്റെ പ്രത്യേകത അല്ലേ?
അതാണ് ഈ ലിവർ ടൈപ്പിന്റെ ഒരു പ്രത്യേകത. മറ്റേ ഓട്ടോമാറ്റിക് കിടന്നിട്ട് ഇങ്ങനെ
ഇത് കൊടുക്കാനുള്ളത് അത് കാണിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് കാണിച്ച ഇതുപോലെയാണ് ഈ വലുതിൻ്റെതും വർക്കിംഗ് ഉള്ളത്.
ആ വരിക.